കൈതോലപ്പ വലിയ പായ എത്ര രൂപ? എഴുന്നൂറ് രൂപ. ഡിസ്കൗണ്ട് ഓഫറല്ലേ ഓണമായിട്ട്? ഓണമായിട്ട് ഡിസ്കൗണ്ടാണോ?
രണ്ട് കൊടുക്കുവാ.
ഏ വെളിയം ജംഗ്ഷനിൽ വൻപിച്ച വിലക്കുറവിൽ ഇതാ കൈതോലപ്പ ഒക്കെ കൊടുക്കുന്ന അച്ഛനാണ് നിൽക്കുന്നത്. മൂന്ന് തരത്തിൽ നാല് തരത്തിലുണ്ട് ഇപ്പോൾ വെളിയം ജംഗ്ഷനിൽ. എത്ര ദിവസം ഉണ്ടോ?
നാളെയും കൂടെ കാണത്തുള്ളൂ.
ഏ ഇന്നും നാളെയും കൂടെ ഉള്ളൂ ഓഫറിൽ. ഇതാ പായൊക്കെ കൈതോലപ്പ ആവശ്യമുള്ളവർ വെളിയം ജംഗ്ഷനിൽ വരിക.
അപ്പൊ ഇതിന്റെ വില കേൾക്കുമ്പോ എല്ലാരും ഓടിയാവും.
നല്ല ഭംഗിയുള്ള പായാണ്, നല്ല ലാസ്റ്റ് ചെയ്യുന്ന പായാണ്. നമ്മൾ പണ്ട് കാലത്തെ ഇതൊക്കെ കണ്ടിട്ടുള്ളൂ, ഇപ്പോൾ അപൂർവമായിട്ടേ ഉള്ളൂ. ആവശ്യക്കാർ വെളിയം ജംഗ്ഷനിൽ വരിക. വൻപിച്ച വിലക്കുറവിൽ നിങ്ങൾക്ക് മേടിച്ച് സ്വന്തമാക്കിക്കൊണ്ട് പോകാം. അതിൻ്റെ കൂടെ തന്നെ ഗ്ലാസുകൾ, വീട്ടു സാധനങ്ങൾ മേടിക്കാം. ഗ്ലാസുകൾ വിലക്കുറവ്, വൻപിച്ച വിലക്കുറവിലാണ് കൊടുക്കുന്നത്. വെളിയം ജംഗ്ഷനിലാണ്. ജ്യൂസ് ഗ്ലാസുകളുണ്ട്, പ്ലാസ്റ്റിക് ഐറ്റം ഉണ്ട്, ബക്കറ്റുകൾ, വീട്ടിലാവശ്യമായ എല്ലാ സാധനവും വെളിയം ജംഗ്ഷനിലാണ്. കുപ്പികൾ, അച്ചാറൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള കുപ്പികൾ.
ഭരണി അച്ചാറൊക്കെ ഇടാൻ വരുന്ന ഭരണികൾ എല്ലാം വൻപിച്ച വിലക്കുറവിലാണ്. വെളിയം ജംഗ്ഷനിലാണ് സ്ഥലം. ഇത് വെളിയം ജംഗ്ഷൻ, വെളിയം ജംഗ്ഷൻ മറക്കരുത്. വെളിയം ജംഗ്ഷനിലെ വൻപിച്ച കച്ചവടക്കാരുടെ ഒരു വിപണി തന്നെ ആയിട്ടുണ്ട്.